എന്റെ പ്രണയം ഭാഗം 23. അവന്റെ അവസ്ഥ കണ്ട് അവനെ തറവാട്ടിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഒത്തിരി നിർബന്ധിച്ചിട്ടാണ് അമ്മ അവനെ കൊണ്ടുപോകുന്നത്. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. അവരുടെ തറവാട്ടിൽ അവരുടെ കുടുംബ ജ്യോത്സ്യനെ വിളിച്ചു വരുത്തി നോക്കാമെന്നായിരുന്നു അമ്മയുടെ തീരുമാനം. അതും കൂടി നോക്കിയിട്ട് നമുക്ക് കാര്യങ്ങൾ തീരുമാനിക്കാം എന്ന് അമ്മ പറഞ്ഞു. ആ ഒരു വാക്കിൻ്റെ പുറത്താണ് നിരഞ്ജൻ അമ്മയുടെ ഒപ്പം പോകാൻ തീരുമാനിച്ചു. എന്നാൽ അപ്പോഴും ഒരു കരടായി ആ ഫോട്ടോയും അവൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നു. അന്ന് തറവാട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവൻ്റെ ഫോണിലേക്ക് പൂജ കുറച്ച് ഫോട്ടോസ് കൂടി അയച്ചു. അതിൽ മുഴുവനും വ്യക്തമായി പൊന്നുവിൻ്റെയും ആ ചെറുപ്പക്കാരൻ്റെയും മുഖം കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അത് നവീനാണെന്ന് അവന് മനസ്സിലായിരുന്നു. പക്ഷേ പൊന്നു അത്രയും സന്തോഷത്തോടെ ചേർന്ന് അവനെ പിടിച്ചു നിൽക്കുന്നത്, അവൾ അവൻ്റെ കവിളിൽ ഉമ്മ വയ്ക്കുന്നതും അവൻ തിരിച്ച് ഉമ്മ വയ്ക്കുന്നതും, അങ്ങനെ കുറേ ഫോട്ടോകളുണ്ടായിരുന്നു. അതിൽ അമ്പലത്തിൽ വെച്ച് എടുത്തതും അവൾ അവൻ്റെ നെറ്റിയിൽ ചന്ദനം തൊട്ടു കൊടുക്കുന്നതും അങ്ങനെ കുറേ ഫോട്ടോസ്. അതുകൂടി കണ്ടതും അവൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റാതെയായി. അവൻ അപ്പോൾ തന്നെ ഫോണെടുത്ത് അന്ന് അവളെ കണ്ടു എന്ന് പറയുന്ന കൂട്ടുകാരനെ വിളിച്ചു. ഹലോ എടാ, ഞാൻ നിന്നോടെ ഒരു കാര്യം ചോദിക്കാൻ വിളിച്ചതാണ്. ഫോൺ എടുത്തതും നിരഞ്ജൻ ചോദിച്ചു തുടങ്ങി. ഒരിക്കലും നീ അമ്പലത്തിൽ വെച്ച് തരുണിൻ്റെ സഹോദരി ഇതളിനെയും ഒരു ചെറുപ്പക്കാരനെയും കണ്ടു എന്ന് പറഞ്ഞില്ലേ, അത് സത്യമാണോ? നിരഞ്ജൻ ചോദിച്ചു. അതേടാ, സത്യാണ്, ഞാൻ കണ്ടായിരുന്നു. ആ കുട്ടിയുടെ കൂടെ മറ്റു രണ്ട് കുട്ടികൾ കൂടി ഉണ്ടായിരുന്നു. പക്ഷേ ആ കുട്ടികൾ അമ്പലത്തിലേക്ക് കയറിയില്ല, കുറച്ച് മാറി നിൽക്കുകയായിരുന്നു. ഈ കുട്ടിയാണ് ആ ചെറുപ്പക്കാരൻ്റെ അടുത്ത് നിന്ന് അവൻ്റെ നെറ്റിയിൽ ചന്ദനം തൊട്ടുകൊടുത്തു. പിന്നെ എന്തോ ഒരു പ്രസാദം വായിലും വെച്ച് കൊടുത്തു. ആ കൂട്ടുകാരൻ പറഞ്ഞതും ഇനി ഒന്നും കേൾക്കാൻ പറ്റാത്തതുപോലെ നിരഞ്ജൻ ഫോൺ കട്ട് ചെയ്തു. കുറേ നേരം അവൻ ആ ബെഡിൽ കിടന്ന് കരഞ്ഞു. കരഞ്ഞ് കരഞ്ഞ് എപ്പോഴോ ഉറങ്ങിപ്പോയി. പിന്നെ കണ്ണു തുറന്ന് നോക്കുമ്പോൾ സമയം വെളുപ്പിന് 3 മണി. പിന്നീട് ഉറങ്ങിയില്ല. ആലോചിച്ച് മനസ്സിൽ ഒരു തീരുമാനം എടുക്കുകയായിരുന്നു. അമ്മ പറഞ്ഞതാണ് ശരി. ഞങ്ങളുടെ രണ്ടുപേരുടെയും ജീവൻ ഒരു പരീക്ഷണത്തിന് വിട്ടുകൊടുക്കാൻ ഇല്ല. പിന്നെ പൊന്നുവിനെക്കുറിച്ച് തൻ്റെ മനസ്സിൽ ഈ കരട് ഇനി ഒരിക്കലും പോവില്ല. ഒരിക്കലും തനിക്ക് പഴയ പോലെ അവളെ സ്നേഹിക്കാൻ ഇനി കഴിഞ്ഞെന്ന് വരില്ല. അങ്ങനെ എന്തൊക്കെയോ അവൻ്റെ മനസ്സിലൂടെ മിന്നി മാഞ്ഞുകൊണ്ടിരുന്നു. നേരം വെളുത്തതും അമ്മ ജോത്സ്യനെ കാണാൻ പോകാമെന്ന് പറഞ്ഞു. പക്ഷേ നിരഞ്ജൻ തടഞ്ഞു. ഇനി വേണ്ട എന്നും എനിക്ക് ഇനി പൊന്നുവിനെ വേണ്ട എന്ന് അവൻ ഉറച്ച തീരുമാനം പോലെ പറഞ്ഞു. വിശ്വസിക്കാൻ പറ്റാതെ അമ്മ അവനെ നോക്കി. ഒന്ന് പോയി നോക്കിയിട്ട് വരാം മോനെ എന്ന് അമ്മ വീണ്ടും പറഞ്ഞെങ്കിലും അവൻ സമ്മതിച്ചില്ല.
ശരി, എന്നാ ഞാൻ നിന്റെയും പൂജയുടെയും ജാതകം നോക്കട്ടെ? അമ്മ ചോദിച്ചു. അവൻ അമ്മയുടെ മുഖത്തേക്ക് നോക്കി. അത് മറ്റൊന്നുമല്ല മോനെ, ആ കുട്ടിയുടെ ജീവിതം നശിപ്പിച്ച് കളയണ്ട മോനെ. നീ മറ്റൊരു വിവാഹം കഴിച്ചാൽ മാത്രമേ പൊന്നു അവൾ മറ്റൊരു ജീവിതം തിരഞ്ഞെടുക്കൂ. അല്ലെങ്കിൽ നീ ഒരു വേദനയായി എപ്പോഴും ആ കുട്ടിയുടെ മനസ്സിലുണ്ടാകും. അതുകൊണ്ട് സമ്മതിക്കണം, അമ്മ പറഞ്ഞു. അമ്മയുടെ ഇഷ്ടം പോലെ എന്ന് മാത്രം പറഞ്ഞ് അവൻ അവിടെ നിന്ന് പോന്നു. നിരഞ്ജൻ തറവാട്ടിൽ നിന്നും എത്തുമ്പോൾ പിറ്റേ ദിവസം സന്ധ്യയായിരുന്നു. മനസ്സിൽ തീരുമാനമെടുത്തുകൊണ്ടാണ് നിരഞ്ജൻ വന്നത്. നിരഞ്ജൻ തരുണിനെയും എറിക്കിനെയും കാണണമെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് വിളിച്ചു. അവർ വീട്ടിൽ വരുമ്പോൾ നിരഞ്ജൻ സോഫയിൽ ഇരിക്കുന്നുണ്ട്. തല ചാരി വെച്ച് കണ്ണുകളടച്ച് അവൻ ഇരിക്കുന്നത്. അത് കണ്ടുകൊണ്ടാണ് അങ്ങോട്ട് അവർ ചെല്ലുന്നത്. എന്താടാ നീ ഇങ്ങനെ ഇരിക്കുന്നത്? അവരുടെ ശബ്ദം കേട്ട് നിരഞ്ജൻ കണ്ണു തുറന്നു. അപ്പോഴാണ് അമ്മയും അങ്ങോട്ട് വന്നത്. അമ്മയ്ക്കും വല്ലാത്ത വിഷമം തോന്നി. എന്നാൽ ഈ സംഭവങ്ങളൊന്നും അറിയാതെ നിരഞ്ജന്റെ അച്ഛൻ അങ്ങോട്ട് വന്നു. കൂട്ടുകാർ ഇപ്പോഴാണ് വരുന്നത്? ഒരു സന്തോഷ വാർത്ത അറിയിച്ചിട്ട് ഇപ്പോഴാണ് വരുന്നത്? അച്ഛൻ ചോദിച്ചു. എന്ത് സന്തോഷ വാർത്ത? ഞങ്ങളൊന്നും അറിഞ്ഞില്ലല്ലോ. തരുണും എറിക്കും പരസ്പരം നോക്കിക്കൊണ്ട് പറഞ്ഞു. അറിഞ്ഞില്ലേ? ഇവനൊന്നും പറഞ്ഞില്ലേ? എന്നാ പിന്നെ ഞാൻ തന്നെ പറയാം. ആദ്യം നിങ്ങളോടാ ഞങ്ങൾ പറയുന്നത്. പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു. ഈ വരുന്ന സൺഡേ നിരഞ്ജന്റെ എൻഗേജ്മെൻ്റ് ആണ്. നിരഞ്ജന്റെ അച്ഛൻ പറഞ്ഞത് കേട്ടതും തരുണും എറിക്കും അമ്പരപ്പോടെ നിരഞ്ജനെ നോക്കി. ഇതൊക്കെ എപ്പോ സംഭവിച്ചു? ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ. അല്ല, ആരാ പെണ്ണ്? തരുണും എറിക്കും ഒരുപോലെ ചോദിച്ചുകൊണ്ട് നിരഞ്ജന്റെ അടുത്തേക്ക് ചെന്നു. മറ്റാരുമല്ല, പണ്ടൊരു വിവാഹാലോചന ഇവിടെ വന്നത് ഓർക്കുന്നുണ്ടോ? അന്നിവൻ പറഞ്ഞു, ഞങ്ങൾക്ക് രണ്ടുപേർക്കും വിവാഹം കഴിക്കാൻ സമയമാകുമ്പോൾ ഇതുപോലെ ഒരു ഇഷ്ടം അപ്പോഴും ഞങ്ങൾക്കുണ്ടെങ്കിൽ ഞങ്ങൾ വിവാഹം കഴിക്കാമെന്ന്. അങ്ങനെ പറഞ്ഞ ഓർമ്മയുണ്ടോ? ആ പെൺകുട്ടി തന്നെയാണ് പൂജ. അച്ഛൻ പറഞ്ഞത് കേട്ടതും അവർ രണ്ടുപേരും നിരഞ്ജനെ നോക്കി. അവളോ? എറിക്കാണ് ചോദിച്ചത്. അതെ, അവരുടെ വിവാഹം വേഗം നടത്തണമെന്ന് ഇവരുടെ നാള് നോക്കിയപ്പോൾ പറഞ്ഞു. എൻഗേജ്മെൻറ്റ് വേണ്ട, അന്ന് വിവാഹം നടത്താമെന്നാണ് തീരുമാനിച്ചത്. പക്ഷേ പൂജയുടെ അച്ഛന് കുറേ ആളുകളെ ക്ഷണിക്കാനുണ്ടെന്ന്. അതുകൊണ്ട് ഈ വരുന്ന സൺഡേ എൻഗേജ്മെൻറ്റ്, അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് വിവാഹം നടത്താൻ തീരുമാനിച്ചു. നിരഞ്ജന്റെ അച്ഛൻ തന്നെയാണ് പറയുന്നത്. അപ്പോ ഇത്രയൊക്കെ ആയാലേ കാര്യങ്ങൾ. എന്നാ പിന്നെ നടക്കട്ടെ, നിന്റെ ഇഷ്ടം പോലെ. ഞങ്ങൾ എന്തിന് കൂടെയുണ്ടാകും അല്ലേടാ? എറിക്കും തരുണും പറഞ്ഞു. അതെ, പിന്നല്ലാതെ. അപ്പോ ഇനി അധികം ദിവസമില്ലല്ലോ, കാര്യങ്ങളൊക്കെ നടത്തണ്ടേ? നന്ദ ചേച്ചിയും റോഷൻ ചേട്ടനൊക്കെ വരില്ലേ? പിന്നെ നാളെ എത്തും. പക്ഷേ നമ്മുടെ നന്ദയ്ക്ക് എന്തോ ഒരു ഇഷ്ടക്കുറവുണ്ട്. ഇനി എന്തായാലും ഇഷ്ടപ്പെട്ടോളും എന്ന് പറഞ്ഞ് അവരെ നോക്കി അച്ഛൻ അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. കുറച്ചു നേരം കൂടി സംസാരിച്ചതിന് ശേഷം തരുണും എറിക്കും ഇറങ്ങി. അവർ ഇറങ്ങിയതും നിരഞ്ജന്റെ അമ്മ അവന്റെ അടുത്തേക്ക് വന്നു.
അച്ഛനൊന്നും അറിഞ്ഞിട്ടില്ല. നിനക്ക് അവളെ ഇഷ്ടമാണെന്ന് മാത്രം ഞാൻ പറഞ്ഞതിപ്പോൾ. പിന്നെ നിങ്ങളുടെ രണ്ടുപേരുടെയും നാളുകൾ നോക്കിയപ്പോൾ ചേർച്ചയില്ലാന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇനി ആ വിവാഹത്തെപ്പറ്റി പറയണ്ടെന്ന് പറഞ്ഞൊക്കെ അച്ഛനെ ബോധ്യപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അവരോടും പറയണ്ടെന്ന് അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പൊന്നുവിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒന്നും അറിയില്ലെന്നും ഇനി ഇത് പറഞ്ഞ് അവരെ വിഷമിപ്പിക്കണ്ടെന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട് അച്ഛനോട്. അതുകൊണ്ടാണ് അച്ഛനൊന്നും മിണ്ടാതിരുന്നതെന്ന് തോന്നുന്നു. എന്തായാലും ഇനി വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് പറഞ്ഞ് നിരഞ്ജൻ്റെ അമ്മ അവൻ്റെ തോളിൽ ഒന്ന് തട്ടിക്കൊണ്ട് എഴുന്നേറ്റ് പോയി. തരുണും എറിക്കും വീട്ടിൽ ചെല്ലുമ്പോൾ എല്ലാവരും ഹാളിലെ സോഫയിൽ ഇരിക്കുന്നുണ്ട്. TV ഒന്നും വെച്ചിട്ടില്ല. എന്തോ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ട് എറിക്കും തരുണും കയറി ചെല്ലുന്നത്. നിങ്ങൾ അറിഞ്ഞില്ലേ വിശേഷം? അയ്യോ എൻ്റെ പൊന്നെറിക്കേ, നീ ഇപ്പോൾ പറയല്ലേ. ആ ദിവസം അല്ലെങ്കിൽ തലേ ദിവസം പറഞ്ഞാൽ മതി. ഇനിയിപ്പോൾ ഡ്രസ്സ് വാങ്ങണം, അത് വാങ്ങണം, ഇത് വാങ്ങണം, എനിക്ക് വയ്യ. കാര്യം ഇവളമാർക്ക് ശമ്പളമൊക്കെ കിട്ടുന്നുണ്ടെങ്കിലും അതനക്കില്ല. എൻ്റെ പോക്കറ്റിലേക്കായിരിക്കും കൈ പോകുന്നത്. ഒരാൾക്ക് പോരല്ലോ, രണ്ടുപേർക്കും കൊടുക്കണ്ടേ? തരുൺ പറഞ്ഞു. നിങ്ങളിത് എന്താ പറയുന്നേ? ഐറ ചോദിച്ചു. ഞാൻ പറയാം, ഇനി അതറിയാതെ എനിക്ക് ചെവിതല കേൾക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിരഞ്ജൻ്റെയും പൂജയുടെയും എൻഗേജ്മെൻറ്റ് ഈ സൺഡേ ആണെന്ന് പറഞ്ഞു. എല്ലാവരും ഞെട്ടി പരസ്പരം നോക്കി. അവർ പിന്നെ നോക്കിയത് പൊന്നുവിനെയായിരുന്നു. എന്നാൽ ഒരു ഭാവവ്യത്യാസവും ഇല്ലാതെ തല കുനിച്ച് അവളുടെ കൈവിരലുകളിലേക്ക് നോക്കിക്കൊണ്ടിരുന്ന പൊന്നുവിനെ കണ്ടതും എല്ലാവരുടെയും മനസ്സിൽ ഒരു വേദന തോന്നി. അടുത്തിരുന്ന മുത്തശ്ശി അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ മുത്തശ്ശിയുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണുകളിലെ ഭാവം ആർക്കും മനസ്സിലായില്ല. അവൾ പുഞ്ചിരിക്കാൻ ശ്രമിക്കുന്നത് പോലെ എല്ലാവരെയും നോക്കി. എല്ലാവരും എൻഗേജ്മെൻറ്റിനെ കയ്യിലുള്ള ഏതെങ്കിലും ഡ്രസ്സ് ഇട്ടാൽ മതി. അതിൻ്റെ രണ്ടാഴ്ച കഴിഞ്ഞ് വിവാഹം. അന്ന് എല്ലാവർക്കും ഡ്രസ്സ് വാങ്ങാം, ഞാൻ വാങ്ങിത്തരാം, തരുൺ പറഞ്ഞു. വേണ്ട, ആ കല്യാണമല്ലേ, അതിനിടാനുള്ള ഡ്രസ്സ് ഞങ്ങൾ വാങ്ങിക്കൊള്ളാം, ദേഷ്യത്തോടെ ഐറ പറഞ്ഞു. എറിക്, ഞാൻ കേട്ടത് തന്നെയാണോടാ നീ കേട്ടത്? തരുൺ ചോദിച്ചു. അതെ, എനിക്കും സംശയമുണ്ട്. അവർ കളിയാക്കുന്നുണ്ടെങ്കിലും അവരാരും അതിന് പ്രതികരിക്കാതെ ഇരുന്നു. അതെ, ഏട്ടൻ ഭക്ഷണം കഴിച്ചിട്ടാണോ പോകുന്നത്? പെട്ടെന്ന് ഐറ ചോദിച്ചു. വേണ്ട, മമ്മി അവിടെ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. ചെന്ന് കഴിച്ചില്ലെങ്കിൽ ഞാൻ പട്ടിണിയാവും. എല്ലാ ദിവസവും നീ എനിക്ക് ഇവിടെ നിന്ന് ഭക്ഷണം തരില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പോവാണ്. അവൻ്റെ കല്യാണമൊക്കെ ആയില്ലേ, ഇനി അവൻ്റെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ല, എന്നാ അമ്മയും അച്ഛനും വരുന്നത്? എറിക് ചോദിച്ചു. അവർ 2 ദിവസത്തിനുള്ളിൽ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലെന്നാ പറഞ്ഞത്, തരുൺ പറഞ്ഞു. അവിടെ നിന്നും യാത്ര പറഞ്ഞ് എറിക്ക് പോയതും എല്ലാവരും ഭക്ഷണം കഴിക്കാൻ ഇരുന്നു.
എല്ലാവരും പൊന്നുവിനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ യാതൊരുവിധ ഭാവവ്യത്യാസങ്ങളും ഇല്ലാതെ അവൾ ഭക്ഷണം കഴിക്കാൻ ഇരുന്നു. എന്നാൽ ഭക്ഷണം ഒരുപാട് കഴിച്ചില്ല. അവൾ ഭക്ഷണം കഴിച്ചു പോകുമ്പോൾ ശ്രദ്ധയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിളിക്കുന്നത് ഹരിയാണെന്ന് അവൾക്കറിയാം. അവൾ ഫോൺ എടുത്തതും ഉണ്ടായ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അത് കേട്ടപ്പോൾ ഹരി ഫോൺ പൊന്നുവിന് കൊടുക്കാൻ പറഞ്ഞു. ശ്രദ്ധ ഫോണുമായി പൊന്നുവിൻ്റെ അടുത്തേക്ക് ചെന്നു. പൊന്നു, ഹരിയേട്ടനാണ്, നിന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. അതിനും ഒരു പ്രതികരണമില്ലാതെ അവൾ ശ്രദ്ധയുടെ മുഖത്തേക്ക് നോക്കി. ഫോൺ ശ്രദ്ധ അവളുടെ കയ്യിലേക്ക് കൊടുത്തു. അത് വാങ്ങി പൊന്നു ചെവിയിലേക്ക് വെച്ചു. ഇന്നും ആ വീടിന് മുന്നിൽ ഞാനുണ്ടാകും. ഇറങ്ങിപ്പോകാൻ നോക്കരുത്. ഇനി നീ എൻ്റെ കൂടെ എൻ്റെ ഭാര്യയായിട്ട് എന്ന് വരുന്നുവോ അന്ന് വരെ നിന്റെ വീടിൻ്റെ മുന്നിൽ ഞാനുണ്ടാകും, ഒരു കാവലായി. അവൻ അത്രയും പറഞ്ഞ് ഫോൺ വെച്ചു. ഒന്നും മിണ്ടാതെ അവളും ആ ഫോൺ ചെവിയിലേക്ക് വെച്ച് തന്നെ നിന്നു. പൊന്നു, നീ എന്താ ഒന്നും മിണ്ടാത്തേ? നിനക്കൊന്നും പറയാനില്ലേ? ശ്രദ്ധ അവളുടെ അടുത്തിരുന്നു കൊണ്ട് ചോദിച്ചു. ഞാൻ എന്ത് പറയാനാ? ആ നിരഞ്ജന്റെ ബാക്കി പറയാൻ സമ്മതിക്കാതെ പൊന്നു ശ്രദ്ധയെ തടഞ്ഞു. നടക്കട്ടെ, അതെനിക്ക് കാണണം. എന്നാലേ എൻ്റെ മനസ്സിൽ നിന്നും പൂർണ്ണമായും ആ മുഖം പോകൂ. ഞാൻ കാരണം ആ ജീവന് ആപത്തൊന്നും സംഭവിക്കേണ്ട. സന്തോഷമായിട്ട് ജീവിക്കട്ടെ. ഇതായിരിക്കും ദൈവവിധി. അതിനെ അംഗീകരിക്കാൻ ഞാനിപ്പോൾ മനസ്സുകൊണ്ട് തയ്യാറായി. നിങ്ങളാരും പേടിക്കണ്ട, ഞാനിനി ഒന്നും ചെയ്യില്ല. പിന്നെ നീ ഹരിയേട്ടനെ വിളിച്ച് പറഞ്ഞേക്ക്, ഇവിടെ വന്ന് കാവൽ നിൽക്കണ്ട, ഇനി ഞാൻ ഇറങ്ങിപ്പോകില്ല എന്ന്. അത്രയും പറഞ്ഞ പൊന്നു ബെഡിലേക്ക് കിടന്നു. അന്ന് രാത്രിയും എല്ലാവരും അവളെ ചേർത്ത് പിടിച്ച് കിടന്നു. ഇപ്രാവശ്യം കിടന്നപ്പോൾ അവർ അവളെ കെട്ടിപ്പിടിച്ചാണ് കിടന്നത്. അവളുടെ ഒരനക്കം കേട്ടാൽ എഴുന്നേൽക്കാൻ പാകത്തിനായിരുന്നു വാണി കിടന്നത്. എപ്പോഴോ അവളുടെ ശരീരത്തിൽ നിന്ന് വാണിയുടെ കൈ മാറിയതും പൊന്നു അവിടെ നിന്നും എഴുന്നേറ്റു. അവൾ ബാൽക്കണിയിലേക്ക് പോയി നോക്കി. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഹരി പറഞ്ഞതുപോലെ അവിടെ വന്നിട്ടുണ്ടോ എന്ന് അവൾക്ക് അറിയണമായിരുന്നു. അവൾ ബാൽക്കണി ഡോറ് തുറന്ന് അവിടെ ചെന്ന് പുറത്തേക്ക് നോക്കി. ശരിയാണ്, തൻ്റെ വീടിൻ്റെ ഗേറ്റിന് കുറച്ചു മുന്നിൽ ഒരു കാറ് കിടക്കുന്നുണ്ട്. ആ കാർ ഹരിയുടെയാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ കുറച്ചുനേരം അങ്ങനെ തന്നെ നിന്നു. അപ്പോഴാണ് ഗേറ്റിന് മുന്നിൽ ഒരു രൂപം വന്ന് നിൽക്കുന്നത് അവൾ കണ്ടത്. കയ്യിലെ ഫോണിൻ്റെ വെട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കുന്നത് കണ്ടു. അപ്പോഴാണ് അകത്തിരുന്ന് വാണിയുടെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടത്. അവൾ അകത്തേക്ക് ചെല്ലുമ്പോൾ വാണി ഫോൺ എടുക്കുന്നത് അവൾ കണ്ടിരുന്നു. നീ ഇത് എവിടെ പോയതാ? ഒരു ഞെട്ടലോടെയും പേടിയോടെയും വാണി ചോദിച്ചു. ഞാൻ ചുമ്മാ, ഉറക്കം വന്നില്ല. വാണി ഫോണിലെ ഡിസ്പ്ലേയിലേക്ക് നോക്കിയതും ഹരി എന്ന പേര് തെളിഞ്ഞു. ഹലോ ഹരിയേട്ടാ.
മോളെ, ഫോൺ അവൾക്ക് കൊടുക്ക്, ഹരി പറഞ്ഞു. ഒന്നും മനസ്സിലാവാത്തതുപോലെ വാണി ആ ഫോൺ പൊന്നുവിൻ്റെ നേരെ നീട്ടി. പൊന്നു ആ ഫോൺ വാങ്ങിക്കൊണ്ട് ബാൽക്കണിയിലേക്ക് നടന്നു. ഒന്നും മനസ്സിലാകാതെ ആ ബെഡിൽ വാണി എഴുന്നേറ്റിരിക്കുകയായിരുന്നു. ഫോൺ പൊന്നു ചെവിയിലേക്ക് വെച്ചതും ഞാൻ വന്നിട്ടുണ്ടോ എന്ന് നോക്കുകയായിരുന്നു അല്ലേ? ഒരു ചിരിയോടെ ഹരി ചോദിച്ചു. അവൾ ഒന്നും മിണ്ടിയില്ല. ഞാൻ പറഞ്ഞത് മറക്കണ്ട. നിന്റെ കഴുത്തിൽ എല്ലാവരും അറിഞ്ഞ് താലി കെട്ടിയിട്ട് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത് വരെ ഈ ഹരി ഇനി ഉറങ്ങാൻ തീരുമാനിച്ചിട്ടില്ല. അവൻ ചെറു ചിരിയോടെ പറയുന്നത് കേട്ടതും അവൾ ആ ഫോണിൽ പിടിച്ചുകൊണ്ട് തന്നെ ഗേറ്റിലേക്ക് നോക്കി നിന്നു. ഗേറ്റിൽ പിടിച്ചുകൊണ്ട് അവളുടെ ഭാഗത്തേക്ക് നോക്കി നിൽക്കുന്ന അവനെ അവൾ കണ്ടു. എനിക്ക് കാവൽ നിൽക്കണ്ട. ഞാനിനി ഒരിക്കലും ഒരിക്കലും മരണത്തെക്കുറിച്ച് ചിന്തിക്കില്ല. എൻ്റെ ചുറ്റുമുള്ളവരെ ഞാൻ വിഷമിപ്പിക്കില്ല, അവൾ പറഞ്ഞു. ഈ ചുറ്റുമുള്ളവർ എന്ന് പറയുമ്പോൾ അതിൽ ഞാനുണ്ടോ പൊന്നു? അവൻ ചോദിച്ചു. കുറച്ചുനേരം അവൾ ഒന്നും മിണ്ടാതെ നിന്നു. പൊന്നു, എനിക്കറിയാം പെട്ടെന്ന് നിനക്കെന്നെ അംഗീകരിക്കാൻ പറ്റില്ല എന്ന്. അങ്ങനെ നീ പെട്ടെന്ന് എന്നെ അംഗീകരിച്ചാൽ നീ യഥാർത്ഥത്തിൽ അവനെ സ്നേഹിച്ചിട്ടില്ല എന്ന് ഞാൻ കരുതേണ്ടി വരും. നീ അങ്ങനെ ഒരു പെൺകുട്ടിയല്ല എന്ന് എനിക്കറിയാം. നീ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അവനെ ആത്മാർത്ഥമായിട്ടായിരിക്കും നീ സ്നേഹിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മറക്കാനും നിനക്ക് സമയം ഒരുപാടെടുക്കും. അതുവരെ കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ ഒരു വാക്ക് നീ എനിക്ക് തരണം. അവനെ മറന്നു കഴിയുമ്പോൾ നിന്റെ മനസ്സിൽ എവിടെയെങ്കിലും എനിക്ക് നീ ഒരു സ്ഥാനം തരണം. ജീവിതകാലം മുഴുവൻ നിനക്ക് വിവാഹം കഴിക്കാതെ ജീവിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ കൂട്ടുകാരിയായ ഐറയുടെ വിവാഹം കഴിഞ്ഞു. ഇനി വാണിയുടെ വിവാഹം അടുത്തു തന്നെ ഉണ്ടാകുമെന്നാണ് ഞാൻ അറിഞ്ഞത് അല്ലേ? അവൻ ചോദിച്ചു. അതിന് അവളൊന്ന് മൂളി. അത് കഴിഞ്ഞ് പിന്നെ ശ്രദ്ധയെ പിന്നെ എൻ്റെ നവീൻ പൊക്കും, അതെനിക്കറിയാം. അത് കഴിഞ്ഞ് പിന്നെ ഉള്ളത് ഫോർ the പീപ്പിളിലെ എൻ്റെ പൊന്നുമാണ്. ആ ചാൻസ് എനിക്ക് തരണം, സമ്മതിച്ചോ? അവൻ ചോദിച്ചു. അവളൊന്നും മിണ്ടിയില്ല. എനിക്ക് സംസാരിക്കണം. പെട്ടെന്ന് അവൾ പറഞ്ഞത് കേട്ടതും അവനൊന്ന് ഞെട്ടി. എന്താ പറഞ്ഞേ? എനിക്ക് നേരിട്ട് സംസാരിക്കണം, അവൾ പറഞ്ഞതും അതിനെന്താ, ഞാൻ അങ്ങോട്ട് വരണോ? അവൻ ആവേശത്തോടെ ചോദിച്ചു. ഇപ്പോൾ തന്നെ വേണമെന്നില്ല, നാളെയാണെങ്കിലും. വേണ്ട വേണ്ട, ഇപ്പം തന്നെ സംസാരിക്കണം എനിക്കല്ലെങ്കിൽ. അവൻ വാക്കുകളില്ലാതെ നിൽക്കുന്നത് കണ്ടതും അവൾ ശരി, ഞാൻ അങ്ങോട്ട് വരാം, അവൾ പറഞ്ഞു. ഇങ്ങോട്ടോ? അതെ.
ശരി, അവൻ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. പൊന്നു അവിടെ നിന്നും തിരിഞ്ഞ് റൂമിലേക്ക് ചെന്നു. റൂമിൽ വാണിയും മുത്തശ്ശിയും ശ്രദ്ധയും എഴുന്നേറ്റിരിക്കുന്നത് കണ്ടു. നിങ്ങൾ കിടന്നോ, ഞാനൊന്ന് താഴെ പോയിട്ട് വരാം. നീ എവിടെ പോകുന്നു? ഹരിയേട്ടൻ പോയോ? ബെഡിൽ നിന്നും ഇറങ്ങിക്കൊണ്ട് ശ്രദ്ധ ചോദിച്ചു. ഇല്ല, താഴെയുണ്ട്. എനിക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞു. ഇന്ന് വേണ്ടാന്ന് പറഞ്ഞു, പക്ഷേ സമ്മതിക്കുന്നില്ല. ഞാൻ സംസാരിച്ചിട്ട് വരട്ടെ? അവൾ ചോദിച്ചു. മുത്തശ്ശിയും ശ്രദ്ധയും എല്ലാം പരസ്പരം നോക്കി. അപ്പോഴാണ് റൂമിൻ്റെ വാതിൽ മുട്ടുകേട്ടത്. എല്ലാവരും ഒന്ന് ഞെട്ടി. ശ്രദ്ധ ചെന്ന് വാതിൽ തുറന്നപ്പോൾ ഐറയായിരുന്നു. നിനക്ക് ഉറക്കമൊന്നുമില്ലേ? മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്, ശ്രദ്ധ പറഞ്ഞു. എങ്ങനെ ഉറങ്ങാനാ? ഇപ്പോൾ കണ്ണടക്കുമ്പോൾ പേടിയാ. ഒരനക്കം കേൾക്കുമ്പോൾ ചാടി എഴുന്നേറ്റിരിക്കുകയാണ്. തരുണേട്ടൻ ഉറങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു, ഐറ പറഞ്ഞു. ശ്രദ്ധ ക്ലോക്കിലേക്ക് സമയം നോക്കി. 11:30. 9:30 മണിക്ക് കയറി കിടക്കാൻ റൂമിലേക്ക് പോയതല്ലേ, എന്നിട്ട് ഇപ്പോഴാണോ നിന്റെ കെട്ടിയാൻ കിടന്നുറങ്ങിയത്? ശ്രദ്ധ ചോദിച്ചു. പെട്ടെന്ന് ഐറയുടെ മുഖഭാഗം കണ്ട ശ്രദ്ധ, ഓ മനസ്സിലായി, അംഗസംഖ്യ കൂട്ടാനുള്ള ശ്രമത്തിലായിരുന്നു അല്ലേ? ശ്രദ്ധ ചോദിച്ചു. നീ പോയേ. അല്ല, നിങ്ങളെന്താ ഉറങ്ങാതിരിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് അവൾ അകത്തേക്ക് കയറി. അപ്പോഴാണ് അവിടെ നിൽക്കുന്ന പൊന്നുവിനെയും അവളെ നോക്കി നിൽക്കുന്ന മുത്തശ്ശിയെയും വാണിയെയും കാണുന്നത്. അത് ഹരിയേട്ടൻ താഴെയുണ്ടോ ഇന്നും? ബാൽക്കണിയിലേക്ക് നോക്കിക്കൊണ്ട് ഐറ ചോദിച്ചു. ഉണ്ട്, അവൾക്ക് ഹരിയേട്ടനെ കാണണമെന്ന് പറഞ്ഞ് പോകാൻ നിൽക്കുകയായിരുന്നു. ഇപ്പോഴോ? ഈ നേരത്തോ? അതെ, നാളെ കാണാം എന്ന് പറഞ്ഞു, പക്ഷേ ഹരിയേട്ടൻ സമ്മതിക്കുന്നില്ല എന്ന്. ആണോ? ഐറ പൊന്നുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അവൾ എന്തൊക്കെയോ തീരുമാനത്തിൽ ഉറച്ചതുപോലെ ഒരു ഭാവം കണ്ടതും, ഒരു കാര്യം ചെയ്യാം, ഞാൻ തരുണേട്ടൻ്റെ അടുത്തേക്ക് ചെല്ലാം. നിങ്ങൾ ഫ്രണ്ടിലെ ലൈറ്റ് ഇട്ടേക്ക്, ആർക്കും സംശയം തോന്നണ്ട. ഇരുട്ടത്ത് ഇറങ്ങി നടക്കുന്ന കാണുമ്പോൾ സംശയം തോന്നും. ലൈറ്റ് ഇട്ടിട്ട് നിങ്ങൾ അവിടെ നിന്നാൽ മതി, അവർ സംസാരിക്കട്ടെ, ഐറ പറഞ്ഞു. മുത്തശ്ശി ഇവിടെ ഇരുന്നാൽ മതി, കൂടെ പോകണ്ട കേട്ടോ, ഐറ പറഞ്ഞുകൊണ്ട് പൊന്നുവിൻ്റെ അടുത്തേക്ക് ചെന്നു. നിന്റെ മനസ്സിൽ എന്തോ തീരുമാനിച്ചിട്ടുണ്ട് എന്നെനിക്ക് മനസ്സിലായി. തീരുമാനം എന്താണെങ്കിലും നിന്റെ മുന്നോട്ടുള്ള ജീവിതത്തിൽ നീ എടുക്കുന്ന ഏറ്റവും നല്ല ഒരു തീരുമാനമായിരിക്കണം. അത്രമാത്രം പറഞ്ഞ് ഐറ എല്ലാവരെയും നോക്കി തിരിച്ച് റൂമിലേക്ക് പോയി. പൊന്നുവിൻ്റെ കൂടെ വാണിയും ശ്രദ്ധയും താഴേക്ക് ചെന്നു. വാണി പുറത്തെ ലൈറ്റിട്ടു. ലൈറ്റിട്ടതും ഹരി ഗേറ്റിനടുത്ത് നിൽക്കുന്നത് എല്ലാവരും കണ്ടു. ഗേറ്റിൻ്റെ ഭാഗത്തെ ലൈറ്റ് ഇടണ്ട എന്ന് പറഞ്ഞു. പൊന്നു ഇറങ്ങി ഗേറ്റിനടുത്തേക്ക് ചെന്നു. ഗേറ്റ് തുറന്നു. കാറിലിരുന്ന് സംസാരിക്കണോ? ഹരി ചോദിച്ചു. നമുക്ക് ആ മാവും ചുവട്ടിലേക്ക് ഇരിക്കാം, അവൾ പറഞ്ഞു. അപ്പോഴേക്കും കാറിൽ നിന്നും നവീൻ ഇറങ്ങി. നിങ്ങളെവിടെ പോകുന്നു? അവൻ വന്നുകൊണ്ട് ചോദിച്ചു. അത് ഞങ്ങൾക്ക് സംസാരിക്കാനുണ്ട്, അവൻ പറഞ്ഞു. അവൻ സമയം നോക്കി. 11:30. നിങ്ങൾക്ക് രാവിലെ സംസാരിച്ചാൽ പോരെ? നവീൻ ചോദിച്ചു. അത് കേട്ടതും ഹരി അവനെ ദേഷ്യത്തിൽ നോക്കി. അപ്പോഴാണ് അവൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലെ സ്റ്റെപ്പിൽ നിൽക്കുന്ന വാണിയെയും ശ്രദ്ധയെയും നവീൻ കണ്ടത്.
അല്ല, നിങ്ങൾ എവിടെയിരുന്ന് സംസാരിക്കാൻ പോകുന്നേ? നവീൻ ചോദിച്ചു. ദാ ആ കാണുന്ന മാവിൻ ചുവട്ടിൽ, ഹരി പറഞ്ഞു. എന്നാ നിങ്ങൾ സംസാരിക്കേ, ഞാൻ ദേ അവർക്കൊരു കമ്പനി കൊടുക്കാം, നവീൻ പറഞ്ഞു. അത് കേട്ടതും ഹരി അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. പുര കത്തുമ്പോൾ തന്നെ വാഴ വെട്ടണം കേട്ടോടാ, അവൻ പതിയെ പറഞ്ഞു. അപ്പോഴേക്കും പൊന്നു മാവിൻ ചുവട്ടിലേക്ക് നടന്നിരുന്നു. അവളുടെ പുറകെ തന്നെ ഹരിയും ചെന്നു. അവിടെ ചെന്നിട്ടും അവൾ സംസാരിക്കാതെ നിൽക്കുന്നത് കണ്ട് അവൻ തിരിഞ്ഞു നോക്കി. നവീനും ശ്രദ്ധയും വാണിയും അവരെ നോക്കുന്നുണ്ട്. പൊന്നു, എന്താ തനിക്ക് എന്നോട് പറയാനുള്ളത്? എന്നെ ഇഷ്ടമല്ല, വിവാഹം കഴിക്കില്ല, എന്നെ മറക്കണം, ഇങ്ങനെ പറയാനാണെങ്കിൽ എനിക്ക് കേൾക്കണ്ട, താല്പര്യമില്ല, ഞാനിപ്പോൾ തന്നെ പോകും, അവൻ പറഞ്ഞു. അത് കേട്ടതും അവൾ തിരിഞ്ഞു നിന്നു. എന്റെയും നിരഞ്ജൻ്റെയും ഇഷ്ടം എത്ര വർഷത്തെയാണെന്ന് ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ, അവൾ ചോദിച്ചു. അറിയാം, അത്രമാത്രം ഹരി പറഞ്ഞു. ഇത്രയും വർഷം ഒരുപാട് ഒരുപാട് ഞാൻ സ്നേഹിച്ചത്. അവിടെ ഞങ്ങൾക്കിടയിൽ പലതും സംഭവിച്ചിട്ടുണ്ടാകും. അതൊന്നും ഓർക്കാതെയാണ് എന്നെ ഇഷ്ടമാണെന്ന് പറയുന്നത്, അവൾ ഹരിയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോൾ അവൻ്റെ മുഖം മാറുന്നതും അവിടെ ദേഷ്യം പ്രകടമാകുന്നതും അവൾ കണ്ടു. നീ എന്താ ഉദ്ദേശിച്ചത്? ഗൗരവത്തോടെ ഹരി ചോദിച്ചു. അത് ഞാനും നിരഞ്ജനും തമ്മിൽ എപ്പോഴെങ്കിലൊക്കെ ഒരു... അവൾ പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുമ്പ് അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. അവളെ ഇടത് കൈകൊണ്ട് അവൻ ചേർത്ത് പിടിച്ചു. വലത് കൈ അവളുടെ ചുണ്ടിൽ വെച്ചു. പെട്ടെന്നുള്ള അവൻ്റെ ആ പ്രവൃത്തിയിൽ അവളൊന്ന് ഞെട്ടി. എല്ലില്ലാത്ത നാവാണെന്ന് കരുതി എന്ത് തോന്നിവാസം പറയാമെന്ന് നീ കരുതണ്ട. അവൻ അത്രയും ദേഷ്യത്തിൽ അവളുടെ മുഖത്തിനടുത്ത് വന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം അവളെ ദേഷ്യത്തോടെ തല്ലിയ ആ മുഖം ഇടിമിന്നലിൻ്റെ വെളിച്ചത്തിലും അവൾ കണ്ടത് ഓർമ്മ വന്നു. പറയടി, ഒരിക്കൽ കൂടി നിനക്ക് പറയാമോ? എൻ്റെ കണ്ണുകളിൽ നോക്കി നീ പറ. അവൾ ഒന്നും മിണ്ടാതെ കണ്ണുകൾ മുറുക്കിയടച്ചു. കുറച്ചു സമയം ഒന്നും മിണ്ടാതെ അവനും അവൻ്റെ കണ്ണുകൾ അടച്ച് അവൻ്റെ ദേഷ്യത്തെ നിയന്ത്രിക്കാൻ എന്ന പോലെ നിന്നു. കുറച്ചു സമയം കഴിഞ്ഞതും പൊന്നു അവൻ വിളിച്ചതും അവൾ പതിയെ കണ്ണു തുറന്നു. നിന്നെ അവനൊന്ന് തൊട്ടു എന്ന് പറഞ്ഞാലോ, ഒന്ന് ചുംബിച്ചു എന്ന് പറഞ്ഞാലോ, ഇനി അവൻ നിന്നെ എല്ലാ അർത്ഥത്തിലും സ്വന്തമാക്കി. അവൻ അത്രയും പറഞ്ഞപ്പോഴേക്കും അവൾ പെട്ടെന്നുള്ള ഒരു പ്രേരണയിൽ അവൻ്റെ ചുണ്ടുകൾക്ക് മേൽ അവളുടെ വിരലുകൾ വെച്ചു. ഇല്ല, എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല. പെട്ടെന്ന് അവൾ പറഞ്ഞത് കേട്ടതും അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൾ അവൻ്റെ ചുണ്ടുമേൽ വെച്ച വിരലുകൾ അവൻ എടുത്തു മാറ്റി. അവൻ്റെ കണ്ണുകളിലെ തിളക്കം അവൾ കണ്ടു.
അപ്പോൾ എന്റെ പൊന്നൂട്ടി എന്താ ഉദ്ദേശിച്ചത്? നീ അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ ഞാൻ നിന്നെ ഇട്ടിട്ട് പോകുമെന്ന് കരുതിയോ നീ? അത്രയും പൊട്ടനല്ല ഞാൻ. ഹായ്, അപ്പോൾ എന്റെ പ്രണയം ഇട്ടിട്ടുണ്ട്. ഒരുപാട് സംശയങ്ങളൊക്കെ ഉണ്ടോ നിങ്ങൾക്ക്? സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ, ഞാൻ അതിന് മറുപടി തരാവേ. പിന്നെ നമ്മുടെ നിന്നിലലിയാൻ എന്ന് പറഞ്ഞ സ്റ്റോറി ഞാൻ ഇട്ടിട്ടുണ്ട്. പഴയ സ്റ്റോറി കേട്ടവർ ഞങ്ങളത് മുന്നേ കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് മാറി നിൽക്കണ്ട. പഴയതിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമായിട്ടാണ് ഇപ്പോഴുള്ള ഭാഗങ്ങൾ. പഴയതുമായിട്ട് യാതൊരുവിധ ബന്ധങ്ങളുമില്ലാതെയാണ് ഇപ്പോൾ ഞാൻ ആ സ്റ്റോറി ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടിയാണ് ഞാനത് വീണ്ടും മാറ്റി എഴുതുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.